Hi hello friends, welcome back to our channel Travel Diaries by Krishna. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. യാത്രകളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മുടെ ഈ വീഡിയോ കേട്ടോ. അപ്പം യാത്രകളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മുടെ കേരളത്തിലെ എല്ലാവരുടെയും ഇഷ്ട ലൊക്കേഷനാണ് മൂന്നാർ, അല്ലേ? നമ്മൾ മൂന്നാറിൽ പോവാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പം മൂന്നാറിലേക്ക് ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു റൂട്ട് അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കാണിച്ച് മൂന്നാറിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഈ ഫോറസ്റ്റ് റൂട്ടൊക്കെ താണ്ടി ഞങ്ങൾ എങ്ങോട്ടാണ് യാത്ര എന്നല്ലേ, ഞങ്ങളൊരു പ്രത്യേക സ്ഥലത്തേക്കുള്ള യാത്രയാണ്. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനും അതുപോലെ തന്നെ കാണാൻ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മുടെ ഈ യാത്ര കേട്ടോ. ഒരുപാട് കാനന പാതയിലൂടെയൊക്കെ കടന്ന് വേണം ഈ ഒരു സ്പോട്ടിലേക്ക് എത്താൻ. കാട് എത്ര മനോഹരമാണല്ലേ, അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെയും കാണുന്നത്. ഈ റോഡ് കാണുമ്പോഴത്തേക്ക് ഏകദേശം ആൾക്കാർക്കൊക്കെ കാര്യം പിടികിട്ടി കാണും ഈ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത്. ഈ ലൊക്കേഷൻ ഒരു സിനിമയിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ആ സിനിമയുടെ പേരാണ് ഓർഡിനറി. നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മൾ ഫുൾ ലെങ്ത് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. നമ്മുടെ ഓർഡിനറി സിനിമ, അതായത് ബിജു മേനോനും കുഞ്ചാക്കോ ബോബനൊക്കെ കൂടെ ചേർന്ന് അഭിനയിച്ച ഓർഡിനറി എന്ന് പറയുന്ന K S R T C ബസ്സിനെ, നമ്മുടെ കെ ആനവണ്ടി എന്നൊക്കെ വിളിക്കുന്ന K S R T C ബസ്സിനെ ഇത് ചെയ്യുന്ന സിനിമയുടെ ലൊക്കേഷനിലേക്കാണ് നമ്മുടെ യാത്ര കേട്ടോ. ഈ സൈഡിലെ ആ കുന്നും ചെരുവും മലയിലേക്കൂടെയൊക്കെയാണ് ആ വണ്ടി അന്ന് കടന്നു പോയത്. പിന്നെ ദേ ഈ കാണുന്ന ഡാമുണ്ടല്ലോ, ഈ കാണുന്ന ഡാമാണ് നമ്മുടെ മൂന്നാറിലുള്ള പൊന്മുടി ഡാം. ഒരിക്കലെങ്കിലും നിങ്ങൾ വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു മസ്റ്റ് സീ സ്പോട്ടാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മനോഹരമാണ് ഈ ഡാമിൻ്റെ കാഴ്ചകൾ. ഇപ്പം ഒരുപാട് വണ്ടികൾ, ട്രക്കിങ്ങിന് പോകുന്ന ഒരുപാട് വണ്ടികൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മേളിൽ ജീപ്പിൽ നിന്ന് വേണമെങ്കിൽ സർവീസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ പൊന്മുടി ഡാം എന്ന് പറഞ്ഞ് ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷനിലേക്ക് വരാൻ കേട്ടോ. ഇപ്പോൾ കുഞ്ചാക്കോ ബോബനും നമ്മുടെ എന്താ പറയുക ആസിഫ് അലിയും കൂടെ ആ സൈക്കിളിൽ പോകുന്ന സീനൊക്കെ എടുത്തിരിക്കുന്ന ആ ഒരു ലൊക്കേഷൻ ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത നിങ്ങളുടെ എന്താ പറയുക അടുത്ത നിങ്ങളുടെ മൂന്നാർ യാത്രയിൽ ഒരിക്കലും മിസ് ചെയ്യാതിരിക്കട്ടെ ഈ ഒരു സ്പോട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതൊരു ചെറിയ വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമ്മൾ വീണ്ടും വരും. Bye bye.